Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതന ക്ഷേത്രങ്ങളിലൊന്നുമായ പൂജപ്പുര ചെങ്ങളൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധനുമാസ തിരുവാതിര മഹോത്സവം ഡിസംബർ 25-ന് തുടങ്ങി ജനുവരി 3-ന് ശനിയാഴ്ച ആറാട്ടോടുകൂടി അവസാനിക്കും. ഒന്നാം ഉത്സവ ദിനമായ ഡിസംബർ 25-ന് വൈകുന്നേരം 7:30-ക്ക് തൃക്കോടിയേറ്റ് നടക്കും. എല്ലാ ദിവസങ്ങളിലും വിശേഷാൽ പൂജകൾ, വിവിധ കലാപരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കും. എല്ലാ ഉത്സവ ദിനങ്ങളിലും അന്നദാനം ഉണ്ടായിരിക്കുമെന്ന് ഉത്സവാഘോഷ സമിതി chairman V Radhakrishnan Nair, secretary Harikumar R, general convener Shyamkumar SM എന്നിവർ അടങ്ങുന്ന സമിതി അറിയിച്ചു. 9-ാം തീയതി സംസ്ഥാനത്ത് നടന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിജയിക്കുന്ന ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞ ഈ മാസം 21-ന് നടക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കി. 13-നാണ് ഫലം അറിയുന്നത്. 30-ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് നാളെ തുടക്കമാകും. ഡിസംബർ 12 മുതൽ 19 വരെയാണ് തലസ്ഥാന നഗരിയിൽ ചലച്ചിത്രമേള നടക്കുക. 26 വ്യത്യസ്ത വിഭാഗങ്ങളിലായി 82 രാജ്യങ്ങളിൽ നിന്നുള്ള 206 ചിത്രങ്ങളാണ് ഇത്തവണ മേളയുടെ ഭാഗമാകുന്നത്. ചലച്ചിത്രമേളയുടെ ടെലിഗേറ്റ് പാസ് വിതരണത്തിന് ഇന്ന് രാവിലെ 11-ന് ടാഗോർ തിയേറ്ററിൽ തുടക്കമാകും. പലസ്തീൻ ജനതയുടെ പ്രതിരോധത്തിന്റെയും ചരിത്രത്തിന്റെയും അടയാളപ്പെടുത്തലുകളുമായി ആൻമേരി ജാസിർ സംവിധാനം ചെയ്ത പലസ്തീൻ 36 ആണ് ഉദ്ഘാടന ചിത്രം. മുതിർന്ന മാധ്യമപ്രവർത്തകൻ VS Chandrababu നിര്യാതനായി. മുതിർന്ന മാധ്യമപ്രവർത്തകനും ദീർഘകാലം മംഗളം തിരുവനന്തപുരം ബ്യൂറോ ലേഖകനുമായിരുന്ന അവണാക്കുഴി സ്വദേശി VS Chandrababu നിര്യാതനായി. കേരള കൗമുദി നെയ്യാറ്റിൻകര സബ് ഓഫീസിലെ ആദ്യകാല ലേഖകനായിരുന്നു. അസുഖബാധിതനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഭാര്യ പരേതയായ ഷീജ, മക്കൾ ഷേഖ, റനീഷ് ബാബു. സംസ്കാരം ഇന്ന് വൈകിട്ട് 3-ന് ശാന്തികവാടത്തിൽ നടന്നു. പരേതന് ജയകേസരി ഗ്രൂപ്പിന്റെ ആദരാഞ്ജലികൾ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പൂജാ സാധനങ്ങൾ വിൽക്കാനായി ലേലം ചെയ്ത് നൽകിയിരിക്കുന്ന സ്റ്റാളുകളിൽ സെക്കൻഡ്സ് വിൽപ്പന തകൃതി. കൊള്ളലാഭം കൊയ്യുന്ന ഇത്തരം മാഫിയകൾക്കെതിരെ ദേവസ്വം ബോർഡ് അടിയന്തര ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ആവശ്യം ഭക്തജനങ്ങളിൽ നിന്നും ശക്തമാവുന്നു. ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ടുള്ള പൂജാ സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റാളുകളിൽ വിൽക്കുന്ന കർപ്പൂരം, എണ്ണകൾ, സാമ്പ്രാണിത്തിരികൾ, നെയ്യ് തുടങ്ങിയവ ഗുണനിലവാരം കുറഞ്ഞതും ബ്രാൻഡഡ് സാധനങ്ങൾ അല്ലാത്തതുമാണെന്നാണ് പരക്കെയുള്ള ആരോപണം. കർപ്പൂരത്തിൽ മെഴുകു ചേർന്നിട്ടുള്ളവയാണ് മിക്കയിടങ്ങളിലും ഇതാണ് വിൽക്കുന്നതെന്നും പറയുന്നു. ഇത് കത്തിക്കുന്നതോടൊപ്പം ഉയരുന്ന കറുത്ത പുക ശ്വസിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉണ്ട്. കർപ്പൂരം തൊഴുതു വണങ്ങുന്ന ഭക്തരുടെ കൈകളിൽ കറുത്ത പുകപടലമുണ്ടാകുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണവുമാകുന്നുണ്ട്.
The law ട്രസ്റ്റിന്റെ 11-ാമത് ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യർ അവാർഡ് 2025 ഡിസംബർ 14 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിന് സമീപമുള്ള ഹോട്ടൽ ഗാർഡനിൽ വെച്ച് അവാർഡ് ജേതാവായ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുൻ കേരള ഗവർണറുമായ ജസ്റ്റിസ് സദാശിവത്തിന് ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകുന്നതാണ്. ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ചിത്രമാലേഖനം ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ജസ്റ്റിസ് വി.ആർ. കൃഷ്ണയ്യർ പുരസ്കാരം. ശുചീകരണ യജ്ഞവുമായി നാവികസേന ശംഖുമുഖം ബീച്ചിൽ. നാവികസേനാ ദിനാഘോഷങ്ങൾക്ക് ശേഷം കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിന്റെ നേതൃത്വത്തിൽ 2025 ഡിസംബർ 10, 11 തീയതികളിൽ ശംഖുമുഖം ബീച്ചിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. നാവികസേനയുടെ സാമൂഹിക ഉത്തരവാദിത്തം എടുത്തു കാണിക്കുന്ന പ്രവർത്തനമായിരുന്നു ഇത്. കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിന് കീഴിലുള്ള വിവിധ യൂണിറ്റുകളായ ദ്രോണാചാര്യ, ഗരുഡ Material Organisation, Naval Aircraft Yard, Naval Institute of Aeronautical Technology, Naval Officer in Charge, Sanjeevani School for Naval Airmen, Venduruthy എന്നിവിടങ്ങളിൽ നിന്നുള്ള 74 നാവികർ രണ്ട് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ശംഖുമുഖത്ത് നടന്ന ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു. ജൈവ, അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് ക്യാഷ് ബാഗുകളിലാക്കി ഇവർ ശേഖരിച്ചു.